പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം ഓണാവധിക്കായി school അടക്കുന്ന ദിവസം സ്കൂളുകളിൽ ഓണാഘോഷം പൊടിപൊടിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം ഓണാവധിക്കായി school അടക്കുന്ന ദിവസം സ്കൂളുകളിൽ ഓണാഘോഷം പൊടിപൊടിച്ചു. തിരുമേനി എസ്എൻഡിപി സ്കൂളിൽ മാവേലിയെയും വാമനെയും കുട്ടികൾ ആർപ്പുവിളികളോടെ എതിരേറ്റു. മലയാളി മങ്കമാരും കേരളീയ വേഷം ധരിച്ചെത്തിയ കുട്ടികളും പരിപാടിക്ക് മാറ്റുകൂട്ടി. ഓണപ്പൂക്കളം, ഓണ ഊഞ്ഞാൽ, വടംവലി, ഓണസദ്യ, മ്യൂസിക്കൽ ചെയർ തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരുന്നു. ഹെഡ്മാസ്റ്റർ പി.എൻ. സെബാസ്റ്റ്യൻ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ N J. Varghese, Manju Madhu, Mini K, Mini K R., Ramya K R., mother PTA president Deepa Sijo എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമെയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.